നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം സരയു. ശാസ്താംകോട്ട ഭരണിക്കാവിൽ ഞാൻ വരുന്നു. ക്വാർട്ടറ്റ് ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭമായ ജിയോ മാർട്ട് ഡിജിറ്റൽ ഈ വരുന്ന ജനുവരി 26 വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് ഉദ്ഘാടനം ചെയ്ത് നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് ഗ്രൈൻഡർ, മിക്സി, അവൻ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ ജിയോ മാർട്ട് ഡിജിറ്റലിൽ കാത്തിരിക്കുന്നു. ഒപ്പം ബദ്രിയ മീഡിയ മ്യൂസിക് മൊമെന്റ് മുതൽ വീട്ടിലേക്കുള്ള ഗൃഹോപകരണങ്ങൾ എല്ലാം ജിയോ മാർട്ട് ഡിജിറ്റലിൽ നിന്നാകട്ടെ. അപ്പൊ മറക്കണ്ട, ജനുവരി 26 വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് ഭരണിക്കാവ് ചക്കുവള്ളി റോട്ടിലെ നമ്മുടെ സ്വന്തം ജിയോ മാർട്ട് ഡിജിറ്റലിൽ നമുക്ക് കാണാം. ഏവർക്കും ജിയോ മാർട്ട് ഡിജിറ്റലിലേക്ക് സ്വാഗതം. Jio Mart Digital near Tata Motors, Chakkuvalli road, Bharanikkavu.
സർവകക്ഷി യോഗ തീരുമാനം പാഴായി. ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടി ഭരണിക്കാവ്. ഭരണിക്കാവിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ കോവൂർ കുഞ്ഞുമോൻ MLA മാസങ്ങൾക്ക് മുമ്പ് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗ തീരുമാനം പാളി. സെപ്റ്റംബറിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ പ്രധാനമായി എടുത്ത തീരുമാനം ബസ് ബേ തിരിക്കുമെന്നും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പ്രവർത്തനക്ഷമമാക്കുമെന്നുമായിരുന്നു. എന്നാൽ വ്യാപാരികളുടെ എതിർപ്പ് മൂലം നാളിതുവരെ നടപ്പായിട്ടില്ല. ആയിരക്കണക്കിന് യാത്രക്കാർ വന്നു പോകുന്ന ഭരണിക്കാവ് ജംഗ്ഷനിലെ പ്രധാന പ്രശ്നം ബസ്സുകൾ നിർത്തുന്നതിന് പ്രത്യേകമായി സ്ഥലമില്ലെന്നതാണ്. സ്വകാര്യ വാഹനങ്ങൾ തോന്നുന്ന രീതിയിൽ പാർക്ക് ചെയ്യുമ്പോൾ ബസ്സുകൾ നിർത്താൻ സ്ഥലമില്ലാതെയാകുന്നു. ഇതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നു. ബസ് ബേ തിരിക്കാതെ സ്വകാര്യ ബസ്സുകളെ മാത്രം തിരഞ്ഞുപിടിച്ച് പെറ്റിയടിക്കുകയാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ചെയ്യുന്നതെന്ന് ജീവനക്കാർ പറയുന്നു.
സ്വകാര്യ ബസ്സുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇവിടെ സ്വകാര്യ ബസ്സുകൾ ഇവിടെ പാർക്ക് ചെയ്യാനൊക്കത്തില്ല. പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ പോലീസുകാർ വരിക, ഫൈനടിക്കുക. ഈ ബസ്സുകാർ പോലും അറിയത്തില്ല. നമുക്ക് ഫൈൻ വന്നു കഴിയുമ്പോൾ, നമ്മൾ ടാക്സ് അടയ്ക്കാൻ ചെല്ലുമ്പോൾ നമ്മളറിയുന്നത് നമുക്ക് ഫൈൻ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. ഇവിടെ പ്രൈവറ്റ് ബസ്സുകാരുടെ നിരന്തരമായിട്ടുള്ള ആവശ്യമാണ് സ്റ്റാൻഡ് വൃത്തിയാക്കി ഞങ്ങൾക്ക് സ്റ്റാൻഡിൽ വണ്ടി പാർക്ക് ചെയ്യാനും എടുക്കാനുള്ള സൗകര്യം ഒരുക്കി തരണമെന്ന് സ്വകാര്യ ബസ്സുകളുടെ നിരന്തരമായിട്ടുള്ള ആവശ്യമാണ്. പക്ഷേ അത് ഇതുവരെ പ്രാവർത്തികമായിട്ടില്ല. ഇവിടെ പിന്നെ കഴിഞ്ഞ ഓണ സമയത്ത് പഞ്ചായത്ത് സമിതി കൂടി MLAയും പിന്നെ പോലീസ് ഉദ്യോഗസ്ഥരും സ്വകാര്യ ബസ്സിലെ മുതലാളിമാരും അസോസിയേഷനും ഉൾപ്പെടെ തീരുമാനിച്ചതാണ് സ്വകാര്യ ബസ് എല്ലാം പ്രൈവറ്റ് സ്റ്റാൻഡിനകത്ത് ആളിനെ കയറ്റി ഇറക്കുകയും ചെയ്യുക എന്നുള്ള തീരുമാനമെടുത്താണ്. അത് ഇവിടുത്തെ വ്യാപാരി വ്യവസായികളും പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് അത് അട്ടിമറിച്ച് ഇപ്പം ഇവിടെ ബസ് ബേ ഇല്ലാത്തതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ബസ് ബേ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ബസ്സുകളെ ബസ് ബേ കയറ്റി ഒതുക്കി നിർത്തുകയും അവിടെ നിർത്തി ആളിനെ ഇറക്കുകയും കയറ്റുകയും ചെയ്ത് പോകും. ഇത് അതിനുള്ള സംവിധാനം ഉണ്ടാകാതെ സ്വകാര്യ ബസ്സുകൾ ഇങ്ങനെ റോഡ് സൈഡിൽ കൊണ്ടുവന്ന് ആളിനെ ഇറക്കുകയും കയറ്റുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് പോലീസുകാർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയും ഞങ്ങൾക്ക് നിരന്തരമായിട്ട് പെറ്റി വന്നുകൊണ്ടിരിക്കുക. അതും 2000, 3000, 5000 ഇങ്ങനെ പെറ്റികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിത് ടാക്സ് അടയ്ക്കാൻ ചെല്ലുമ്പോഴാണ് ഇത് അറിയുന്നത്. അല്ലാതെ നമുക്ക് പേപ്പറോ മറ്റു കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ടാക്സ് അടയ്ക്കാൻ ചെല്ലുമ്പോൾ ഈ 5000, 2000, 3000 രൂപയുടെ ഫൈൻ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ പാവം ബസ് ജീവനക്കാരാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ ബസ് ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ വണ്ടി കൊണ്ടിടുമ്പം തന്നെ ഞങ്ങൾക്ക് പെറ്റി തരികയാണ്. പോലീസുകാർ വരുന്നു, ഞങ്ങളെ പെറ്റി അടിച്ച് വിടുന്നു. ഞങ്ങൾക്ക് കറക്റ്റ് സമയത്തിന് ഇവിടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അത്യാവശ്യമായിട്ടൊരു ബസ് വേണം. വന്ന ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പോലീസുകാർ എടുത്തുകൊണ്ട് പോകാനൊക്കെ പറയുന്നു. മറ്റുള്ള വണ്ടിക്കാർ വരുന്നു, ഓട്ടോക്കാർ വരുന്നു, കാറുകാർ വരുന്നു. എല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഒരു ബ്ലോക്കായി കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറയും. പിന്നെ ഞങ്ങൾ കറങ്ങി വരണം. അങ്ങനെ ഞങ്ങളുടെ സമയം പോകും. ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു ബസ് ഇവിടെ കിട്ടിയേ പറ്റൂ. ഈ ഭരണിക്കാവിൽ ഞങ്ങൾക്ക് ബസ് ഇല്ല. ഞങ്ങൾക്ക് വണ്ടി കൊണ്ട് ഒതുക്കാൻ പോലും സ്ഥലമില്ല. അപ്പോഴേക്കും.
കൊണ്ടിടാൻ പറ്റത്തില്ല. കൊണ്ടിട്ട് കഴിഞ്ഞാൽ പോലീസുകാർ വന്ന് ഓടിക്കും അവിടെ. സ്റ്റാൻഡിൽ പോകാന്ന് വെച്ചാൽ അവിടെ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്.
നമുക്ക് ആളിനെ ഇറക്കാനോ ആളിനെ കയറ്റാനോ സമയം തരത്തില്ല.
ആളിനെ ഇറക്കാനും കയറ്റാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതിലുപരി പ്രൈവറ്റ് വാഹനങ്ങളാണ് ഇവിടെ പാർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ബസ് വരുന്ന സമയങ്ങളിൽ ബസ് നിർത്താനുള്ള ഇടം നമുക്ക് ലഭിക്കുന്നില്ല.
ഭരണിക്കാവ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പ്രവർത്തനക്ഷമമാക്കാത്തതാണ് മറ്റൊരു പ്രധാന പ്രശ്നം. 2016-ൽ 75 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ബസ് സ്റ്റാൻഡ് പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. ബസ് സ്റ്റേഷൻ പുനർനിർമ്മിക്കാൻ ഫണ്ട് കണ്ടെത്താൻ ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. സ്റ്റാൻഡ് പുനർനിർമ്മിക്കാൻ സത്വര നടപടിയാണ് വേണ്ടതെന്ന് private bus owners association taluk secretary Ashraf Safa പറഞ്ഞു.
കുന്നത്തൂരിൻ്റെ സിരാകേന്ദ്രമായ ഭരണിക്കാവ് ജംഗ്ഷൻ ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുകയാണ്. കല്യാണങ്ങളും മറ്റും വിശേഷ ദിവസങ്ങളിലും ഭരണിക്കാവ് ടൗണൊന്ന് പാസ് ചെയ്ത് കിട്ടണമെങ്കിൽ 2 മണിക്കൂറോളം കാത്തു കിടക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. രണ്ട് നാഷണൽ ഹൈവേകൾ സംഗമിക്കുന്ന ഭരണിക്കാവിൽ ആ നാഷണൽ ഹൈവേക്ക് തന്നെ പേരുദോഷം ഉണ്ടാകുന്ന റോഡുകളാണ് ഉള്ളത് നിലവിൽ. നാഷണൽ ഹൈവേക്ക് വേണ്ട വീതിയോ മറ്റു കാരണങ്ങളോ അതിൻ്റെ സൗകര്യങ്ങളോ ഒന്നും ഉണ്ടാക്കാതെയാണ് നാഷണൽ ഹൈവേ തന്നെ നിർമ്മിച്ചത്. അതിനിടയിൽ ഭരണിക്കാവിൽ ഉൾക്കൊള്ളാത്ത തരത്തിലുള്ള വാഹന ബാഹുല്യമാണ് ഈ കല്യാണ ദിവസങ്ങളിലും മറ്റ് വിശേഷ ദിവസങ്ങളിലും ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഗതാഗതക്കുരുക്കിലൊക്കെ ബലിയാടാവുന്നത് ഈ വഴി സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സും അതിൻ്റെ ജീവനക്കാരുമാണ്. നമുക്കറിയാം, പത്തോ ആയിരം രൂപയ്ക്ക് ജോലി ചെയ്യാനായിട്ട് വരുന്ന ജീവനക്കാർക്ക് താങ്ങാവുന്നതിലും കൂടുതൽ പെറ്റിയാണ് അവരിപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ബസ് ഉടമകളും. കാരണം ഇപ്പോൾ പെറ്റി പഴയകാലം പോലെ എഴുതും അല്ലെങ്കിൽ ചെയ്ത കുറ്റം ബോധ്യപ്പെടുത്തലൊന്നുമില്ല. മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒരു വരുമാന മാർഗമായി കണ്ടെത്തിയിരിക്കുകയാണ് സ്വകാര്യ ബസ്സുകളെ. 10-12 വർഷത്തെ കാലത്തിന് മുമ്പ് ഭരണിക്കാവിലൊരു പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം നടത്തപ്പെടുകയും അതിനുശേഷം അതിൻ്റെ തുടർന്നുള്ള പ്രവർത്തനത്തിന് യാതൊരു ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കാത്തത് മൂലമാണ് ആ ബസ് സ്റ്റാൻഡ് ആ തരത്തിൽ നശിച്ചു കിടക്കുന്നത്. ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരെയും തെരുവ് നായ്ക്കളുടെയും വിഹാര കേന്ദ്രമാണ് ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറാനോ ഇറങ്ങാനോ ഉള്ള റോഡിൻ്റെ സൗകര്യമില്ല. മറ്റെത്തുന്ന ജീവനക്കാർക്കോ അല്ലെങ്കിൽ യാത്രക്കാർക്കോ അവിടെ അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളില്ല. ഇതൊന്നും നോക്കാതെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു ബസ് സ്റ്റാൻഡ് ആയിക്കോട്ടെ, കൊല്ലം 10 കഴിഞ്ഞിട്ടും ഇതുവരെയും യാതൊരു നടപടികളും അതിൻ്റെ വികസനത്തിനായിട്ട് ആരും ചെയ്തിട്ടില്ല.
ഭരണിക്കാവിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുവാൻ വേണ്ടത് ദീർഘവീക്ഷണത്തോടെയുള്ള തീരുമാനങ്ങളാണ്. ചാരുമൂട് ജംഗ്ഷൻ മോഡലിലുള്ള ട്രാഫിക് സിഗ്നൽ സംവിധാനം ഭരണിക്കാവിൽ സ്ഥാപിക്കുന്നതോടെ ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമാകുമെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ജി ബാഹുലേയൻ പറഞ്ഞു.
ഭരണിക്കാവ് ട്രാഫിക് സിഗ്നൽ യാഥാർത്ഥ്യമായെങ്കിൽ മാത്രമേ ഭരണിക്കാവിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമുണ്ടാവുകയുള്ളൂ. ഇപ്പോൾ നേരത്തെ വെച്ചത് അശാസ്ത്രീയമായതുകൊണ്ട് MLA അടിയന്തരമായിട്ട് ഇടപെട്ട് പിന്നെ ചാരുമൂട്ടിലെ ട്രാഫിക് സംവിധാനം പോലെ ഭരണിക്കാവിന് 4 റോഡിലും സിഗ്നൽ ലൈറ്റ് കൊടുത്തുകൊണ്ടുള്ള ട്രാഫിക് സംവിധാനം വരാൻ പോവുകയാണ്. അതിൻ്റെ കമ്പനിക്കാർ വന്ന് ഇടയ്ക്ക് വന്ന് എസ്റ്റിമേറ്റൊക്കെ എടുത്ത് പോയായിരുന്നു. കഴിഞ്ഞ താലൂക്ക് സഭയിലും MLA പിന്നെ ഉടനെ തുടങ്ങുമെന്നുള്ള അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് വരാതെ നമുക്ക് ഒരു പരിഹാരം കാണാൻ കഴിയത്തില്ല. കാര്യം ഒരു കല്യാണം ഇല്ലെങ്കിൽ തന്നെയും ഭരണിക്കാവിലെ ഗതാഗതക്കുരുക്കെന്ന് പറയുമ്പോൾ ഒരു 10-20 മിനിറ്റ് നമുക്ക് കാത്തു നിൽക്കാതെ ഒരു റോഡ് കടക്കാൻ പറ്റുകയില്ല. അതുപോലെ കല്യാണമോ മറ്റോ ഉത്സവമോ അങ്ങനെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ വന്നു കഴിഞ്ഞാൽ അര മുക്കാൽ മണിക്കൂർ വരെ ട്രാഫിക് ജാമിൽ കിടന്നെങ്കിലേ നമുക്കൊരു റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിന് ശാശ്വതമായിട്ട് അടിയന്തരമായിട്ട് ഈ ട്രാഫിക് സംവിധാനം വന്നെങ്കിൽ മാത്രമേ നമുക്കിത് പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. അതുമാത്രമല്ല, ഭരണിക്കാവിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അത് നമ്മൾ പിന്നെ ഞാൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. എന്നാൽ അതിങ്ങനെ കാലക്രമേണ അത് ആ സ്റ്റാൻഡിൽ ബസ് കയറാതായി. ഇപ്പോൾ അത് പിന്നെ ടാറിങ്ങെല്ലാം ഇളകി നശിച്ച് കിടക്കുന്നൊരു സ്ഥിതിയിലാണ്. പഞ്ചായത്ത് ഫണ്ട് മാത്രം വെച്ച് ചെയ്യാനത് കഴിയില്ല. അപ്പം ഇപ്പം നമ്മൾ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് വെച്ച് CPM ഓഫീസിനടുത്ത് താഴെ ബസ് സ്റ്റാൻഡിൻ്റെ കവാടം വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അടുത്ത വർഷത്തെ ഫണ്ടിൽ വെച്ച് പഞ്ചായത്ത് ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. കഴിഞ്ഞ താലൂക്ക് സഭയിൽ പിന്നെ MLAയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കൂടി അത് ഉടനടി അത് ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കാമെന്ന് ഉറപ്പ് കൊടുത്തതാണ്. അപ്പോൾ ഇപ്പം ഞാൻ പ്രസിഡന്റ് പറഞ്ഞപ്പോൾ പറഞ്ഞു അടിയന്തരമായിട്ട് നമുക്ക് അടുത്ത ഫണ്ടിൽ വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറൊരു സംവിധാനം എന്ന് പറഞ്ഞാൽ ഈ 4 റോഡിലും ഒരു 50 മീറ്ററെങ്കിലും ഏറ്റവും കുറഞ്ഞത് ദൂരോട്ട് മാറ്റി ബസ് വേ അതിൻ്റെ ട്രാഫിക് സിഗ്നലൊക്കെ വരച്ചെങ്കിൽ മാത്രമേ ആ സംവിധാനം നിലവിൽ പ്രാവർത്തികമാകത്തുള്ളൂ. ഇപ്പോൾ 4 റോഡിൽ നിന്ന് വണ്ടി പാർക്ക് ചെയ്യുന്നത് തന്നെ ഈ 4 റോഡിൻ്റെ സൈഡിലെല്ലാം വണ്ടി പാർക്ക് ചെയ്യുന്നു. പിന്നെ വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി വന്ന് സിഗ്നലിനോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് 4 റോഡിൽ നിന്ന് വന്ന് വണ്ടി കയറി പോകാൻ കഴിയില്ല.
കടകളുടെ പിന്നെ പരമാവധി ഇറക്കുകളൊക്കെ എടുത്തുകൊണ്ട് പിന്നെ റോഡിന് വീതി കൂട്ടിയെടുത്ത് രണ്ട് ലൈൻ വരച്ച് രണ്ടായിട്ട് നിന്നെങ്കിൽ മാത്രമേ ഈ സംവിധാനം വിജയിക്കുകയുള്ളൂ. അതിനുള്ള നടപടികൾ ഈ ട്രാഫിക് സിഗ്നലിൻ്റെ പ്രവർത്തനത്തോടുകൂടി ആരംഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എത്രയും വേഗം ഈ ട്രാഫിക് സിഗ്നൽ ആരംഭിക്കുന്നതിനുള്ള MLA ബന്ധപ്പെട്ട് ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. അത് പ്രാവർത്തികമായി കഴിഞ്ഞാൽ ഭരണിക്കാവിലെ ഗതാഗതക്കുരുക്കിന് ഒരു ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയും.
ഭരണിക്കാവ് ജംഗ്ഷനിലെ ഗതാഗത പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നതിന് വീണ്ടും ഒരു സർവകക്ഷി യോഗം വിളിക്കാനാണ് MLAയുടെ തീരുമാനം. ഉടൻ തന്നെ യോഗം വിളിക്കുമെന്ന് MLA പറഞ്ഞു.
ഭരണിക്കാവിലെ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് 2-3 തവണ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തതായിരുന്നു. ആ സർവകക്ഷി യോഗത്തിൽ എടുത്ത തീരുമാനം ഫലപ്രദമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഉടൻ തന്നെ സർവകക്ഷി യോഗം വിളിക്കുന്നതാണ്. സർവകക്ഷി യോഗത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളെയും മറ്റ് ഓട്ടോറിക്ഷ, ടാക്സി ഡ്രൈവേഴ്സിൻ്റെ ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി സമിതികളുടെ ഭാരവാഹികൾ എന്നിവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, tahsildar, joint RTO, police, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഉദ്യോഗസ്ഥരെ കൂടി വിളിച്ചു ചേർത്തുകൊണ്ട് അതിനൊരു ഫലപ്രദമായ തീരുമാനത്തിലെടുക്കുന്നതിന് വേണ്ടിയാണ് സർവകക്ഷി യോഗം ഉടനെ വിളിക്കാൻ തീരുമാനിക്കുന്നത്. അതിൻ്റെ ഒരു തീയതി തീരുമാനിച്ചിട്ടില്ല. ഉടൻ തന്നെ അതിൻ്റെ തീയതി തീരുമാനിച്ച് വിളിക്കുന്നതാണ്.
നിരന്തരം നടക്കുന്ന കൂടിയാലോചന മാത്രമല്ല ഭരണിക്കാവിന് വേണ്ടത്, എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാക്കുവാനുള്ള ആർജവമാണ്. Sabeena, Drishya news, Sasthamkotta.
Bharanikkavu Bosco ടൂൾസിന്റെ ഒന്നാം വാർഷികം പ്രമാണിച്ച് എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അതിശയിപ്പിക്കുന്ന വിലക്കുറവ്. പ്രമുഖ ബ്രാൻഡുകളുടെ ബ്രഷ് കട്ടർ, കട്ടിംഗ് ബ്ലേഡുകൾ, വെൽഡിംഗ് മെഷീൻ, കംപ്രസറുകൾ, ജാക്കി ഹാമർ, അർബാന, ലാഡർ തുടങ്ങിയ എല്ലാവിധ പവർ ടൂൾസുകളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്. Bosco tools, Bharanikkavu. Phone 7034281044, 9446663539.